നമസ്കാരമുണ്ട്. Agri Land Idukki യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ഉടുമ്പന്നൂരിനടുത്ത് മഞ്ചിക്കൽ എന്ന സ്ഥലത്ത് 2 ഏക്കർ 40 സെൻറ്റ് ആധാരമുള്ള 800 സ്ക്വയർ ഫീറ്റ് ഷീറ്റ് വീടും കൂടിയാണ്. 300 അടി ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള ഈ സ്ഥലത്ത് 200 വെട്ടുന്ന റബ്ബർ മരവും ജാതി, തെങ്ങ്, കൊക്കോ, കിണർ വെള്ളവും കുളവുമുള്ള ഈ 2 ഏക്കർ 40 സെൻറ്റ് സ്ഥലത്തിനും വീടിനോടും കൂടി ഉടമ ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.